പേരൻസ് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാ കുട്ടികൾക്കും എല്ലാ കഴിവുകളും ഇല്ല. നമ്മളും അങ്ങനാണ്. പക്ഷെ നമ്മൾ നമ്മുടെ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഇവരിൽ നമ്മൾ അടിച്ചേൽപ്പിക്കാൻ പലപ്പോഴും ശ്രമിക്കുന്നുണ്ട്. കഴിവുണ്ടെങ്കിൽ പ്രോത്സാഹിപ്പിക്കുക, ആ സ്ട്രെങ്ത് വെച്ച് അവർക്ക് മുകളിലേക്ക് പോകാം. എന്നാൽ ചില സ്ഥലങ്ങളിൽ കഴിവില്ലെങ്കിൽ എന്നാൽ അവർക്ക് ആഗ്രഹം ഉണ്ടെങ്കിലും നമുക്ക് അവർക്ക് പറ്റാവുന്ന പോലെ അവർ ചെയ്യട്ടെ.
മക്കളെ പരിപാലിക്കുന്ന സന്ദർഭത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇന്നത്തെ ചിന്തയിലൂടെ സൂചിപ്പിച്ചത്. മക്കളെന്നുള്ളത് നമുക്ക് കഴിയാത്ത കാര്യങ്ങൾ, നമുക്ക് കഴിയാത്ത നേട്ടങ്ങൾ നേടാനുള്ളവരല്ല. അവർക്ക് അവരുടേതായ കഴിവുകളുണ്ട്. ആ കഴിവുകളാണ് അവരിൽ നിന്ന് എടുത്ത് അത് മനസ്സിലാക്കി അതിൽ അവരെ ഉപദേശിച്ച് അവരെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്ത് അതിൽ ഉന്നതിയിലെത്താൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എനിക്ക് പഠിക്കുന്ന കാലത്ത് ഡോക്ടറാവാൻ ആഗ്രഹമുണ്ടായിരുന്നു, അതെനിക്ക് സാധിച്ചില്ല. അതുകൊണ്ട് എൻ്റെ മകൻ ഡോക്ടറാകണം. അങ്ങനെ അവന് ഡോക്ടർ ഫീൽഡിനോടും മെഡിക്കൽ ഫീൽഡിനോടും തീരെ താല്പര്യമില്ലെങ്കിലും നിർബന്ധിച്ച് ലക്ഷങ്ങൾ മുടക്കി, ആയിരങ്ങൾ പതിനായിരങ്ങൾ മുടക്കി അവനെ MBBSനും മറ്റും എൻട്രൻസിനും എല്ലാം ചേർത്ത് അവനെ ഹരാസ് ചെയ്യുന്ന, അവളെ ഹരാസ് ചെയ്യുന്ന ഒരു സന്ദർഭമാണ് പൊതുവെ സമൂഹത്തിലെല്ലാം കാണാറുള്ളത്. അപ്പോൾ നമുക്ക് നേടാൻ കഴിയാത്തത് നേടുക എന്നുള്ളതല്ല മക്കളെന്നുള്ളത്. മക്കളെ കൊണ്ട് നമ്മൾ ചെയ്യിപ്പിക്കേണ്ട, അവർക്ക് ഓരോ കഴിവുകളുണ്ടാകും. ആ കഴിവുകളാണ് നമ്മൾ പുറത്തെടുക്കേണ്ടത്. ഈ അടുത്ത് ഒരു ഉമ്മ പറഞ്ഞ, ഒരു ഉമ്മ പങ്കുവച്ചൊരു അനുഭവം കൂടി ഇതിനോടൊപ്പം ചേർത്ത് വായിക്കാനുള്ളത്. ഒരു ഉമ്മ ഈ അടുത്ത് മകനെക്കുറിച്ച് പറഞ്ഞു. ആ മകൻ പഠിക്കാൻ കുറച്ച് പിറകോട്ടാണ്. അപ്പം മറ്റുള്ളവർ, കുടുംബത്തിലെ മറ്റുള്ളവരെല്ലാം കുറച്ച് പഠനത്തിൽ മുൻപന്തിയിലുള്ളത് കൊണ്ട് അവർ എപ്പോഴും കുറ്റപ്പെടുത്തും. നിനക്കെന്താ പഠിച്ചാൽ, മൂത്താപ്പൻ്റെ മക്കൾ, എളാപ്പയുടെ മക്കൾ എല്ലാവരും പഠിച്ച് ഉന്നത നിലയിലെത്തിയിട്ടുണ്ട്, നീ ഇപ്പോഴും ഇങ്ങനെ തന്നെയാണോ എന്നുള്ളത് വീട്ടുകാരല്ല കുടുംബക്കാർ നിരുത്സാഹപ്പെടുത്തുന്ന, കുറ്റപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ ആ ഉമ്മ പറഞ്ഞു, അവൻ്റെ ഉമ്മയായ ഞാനും അവൻ്റെ ഉപ്പയായ അവൻ്റെ ഉപ്പയും എത്രത്തോളം പഠിച്ചു, അവർക്ക് പഠനത്തോട് എത്രത്തോളം കഴിവുണ്ടെല്ലാം എന്ന് നമുക്ക് രണ്ടുപേർക്കും അറിയാം. അതുപോലെ തന്നെയല്ലേ എൻ്റെ മകനും വരെയുള്ളൂ. എന്തായാലും ആ ഒരു ജീന് അവിടെ ഉണ്ടാവല്ലോ. അപ്പോൾ അവന് അത്രേ കഴിയുള്ളൂ. അപ്പോൾ അതിൽ നിങ്ങൾ അവനെ അത്രയും കമ്പൽ ചെയ്യണ്ട. അവനിക്ക് അത്ര അവൻ അവൻ്റെ മാക്സിമം എടുക്കുന്നുണ്ട്, അതുകൊണ്ട് അവന് അതേ കഴിയുകയുള്ളൂ. അത് അങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മക്കളെ നല്ല രീതിയിൽ വളർത്താൻ കഴിയുമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
തീർച്ചയായും ഇവിടെ നമ്മൾ ധാർമ്മിക മൂല്യങ്ങളൊക്കെ നമ്മളെല്ലാവരും കമ്പൽസറി ആയിട്ട് പഠിക്കേണ്ടത് തന്നെയാണ്. നമ്മൾ അതിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല, നമുക്കൊക്കെ അറിയണതാണ്. അതിപ്പോൾ കുട്ടികളെ താല്പര്യമുണ്ടോ താല്പര്യമില്ലേ എന്നുള്ളതൊന്നും നമ്മൾ നോക്കേണ്ടതില്ല. അവർക്ക് താല്പര്യമുള്ള ശൈലിയിൽ താല്പര്യമുള്ള സമയത്ത് ഏറ്റവും നന്നായി അവരെ പഠിപ്പിക്കുക എന്നുള്ളതാണ് ധാർമ്മികമായ കാര്യങ്ങളിൽ നമ്മൾ എടുക്കേണ്ട സ്റ്റാൻഡ്. എന്നാൽ എല്ലാം അതേപോലെ അല്ലല്ലോ, അല്ലേ? അത് നിർബന്ധപൂർവ്വം പഠിക്കേണ്ടതല്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പം എനിക്ക് തന്നെ ഒരു അനുഭവമുണ്ട്. നമ്മളെ ഒരു സുഹൃത്തിൻ്റെ മോനെ, ആൾക്ക് എഞ്ചിനീയറിംഗ് ആണ് എൻട്രൻസിൽ കിട്ടിയത് ഫസ്റ്റ് ചാൻസിൽ. പക്ഷേ അവരെ പാരൻസ് ഒരിക്കലും അതിന് വില്ലിങ് അല്ല. അവരെ മൂത്ത മകൻ എഞ്ചിനീയറാണ്, അപ്പോൾ ഇനി അടുത്ത മകനെ എഞ്ചിനീയർ ആക്കണ്ട, മറിച്ച് ഡോക്ടർ ആക്കണം എന്നാണ് അവർ ആഗ്രഹിച്ചത്, പാരൻസ് ആഗ്രഹിച്ചത്.
എഞ്ചിനീയറാക്കാൻ.
പക്ഷേ ഇവൻ ഒരിക്കലും ഓന് ജ്യേഷ്ഠൻ്റെ റൂട്ടിൽ പോകാനാണ് ഇഷ്ടം. അങ്ങനെ ഈ രക്ഷിതാക്കളുടെ താല്പര്യം ആ ഒരു റൂട്ടിലായതുകൊണ്ട് ഒരു തവണ കൂടി എൻട്രൻസിന് ശ്രമിച്ചു. അങ്ങനെ കിട്ടി. നമ്മളെ തൊട്ടടുത്തുള്ള ഒരു നല്ല, ഏറ്റവും നല്ലൊരു സ്ഥലത്ത് തന്നെ കിട്ടി. ആൾ നല്ല ടാലൻറ്റഡാണ് ആ കുട്ടി. പക്ഷേ ഒരു വർഷം കഴിഞ്ഞ് രണ്ടാമത്തെ വർഷമായപ്പോഴത്തേക്കും ഇയാൾക്കത് കൊണ്ടുപോകാൻ കഴിയണില്ല. അത് വഴിയിൽ വെച്ച് നിൽക്കുകയാണ് ചെയ്തത്. ഏതായാലും ഈ ഒരു സമയത്ത് അള്ളാഹു ആ ഒരു രക്ഷിതാക്കൾക്ക് നല്ലൊരു തിരിച്ചറിവ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അതേപോലെ ഈ കുട്ടിക്ക് ആ ഒരു സമയത്ത് അനുഭവിച്ചൊരു മാനസിക പ്രശ്നം, അത് ഭയങ്കര ഒരു പ്രശ്നമാണ്. അവൻ എന്നോട് ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്തിരുന്നു. പക്ഷെ അവിടെ പെട്ടെന്ന് സോൾവ് ചെയ്യാൻ പറ്റിയൊരു വിഷയമല്ല അത്.
അതെ.
അതെ, ഒരാൾ MBBSന് കയറി കഴിഞ്ഞാൽ അത് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് ഫൈൻ അടക്കേണ്ട ഒരു കാര്യമാണല്ലോ. ലക്ഷങ്ങൾ നമ്മൾ അങ്ങോട്ട് അടക്കണം ഇടയിൽ വെച്ചിട്ട് നിർത്തുകയാണെങ്കിൽ.